നമ്മൾ ഇന്നത്തെ പരിശോധിക്കുന്നത് നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിലും അതുപോലെ തന്നെ ഗൂഗിൾ ഡ്രൈവിലും നമ്മുടെ ജിമെയിലൊക്കെ നമ്മൾ ഓരോ ഫയലുകൾ നിറഞ്ഞത് കാരണം നമ്മുടെ സ്റ്റോറേജ് ഫുള്ളാണെന്ന് കാണാൻ സാധിക്കും. പലപ്പോഴും പല ആളുകളും ഇത് സ്ക്രീനിൽ കാണുന്ന പോലെ ജിമെയിൽ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോറേജ് ഇതുപോലെ കാണിക്കും. നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ ജിമെയിലിനകത്തുള്ള മെസ്സേജ് ഡിലീറ്റ് ചെയ്താലും നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല. പല ആളുകളും ആശങ്കപ്പെട്ട് അതെങ്ങനെ നമുക്ക് ഗൂഗിളിൻ്റെ സ്റ്റോറേജ് എങ്ങനെ നമുക്ക് ഫ്രീ ആക്കാമെന്ന് പലരും അന്വേഷിച്ച് നടക്കുന്നുണ്ട്. വളരെ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഫയലും ഡിലീറ്റ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോറേജ് ഫ്രീ ആക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രിക്കാണ്. നിങ്ങൾ video മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഗൂഗിൾ ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഇവിടെ ഡാഷ് ബോർഡ് എന്നതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ മുകളിൽ ഗൂഗിൾ ഡാഷ് ബോർഡ് എന്ന് മുകളിൽ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഓരോന്നും ഗൂഗിൾ മാപ്പ് ആയാലും അതുപോലെ തന്നെ ജിമെയിൽ, നമ്മുടെ ഗൂഗിൾ ഡ്രൈവ്, എല്ലാം ഗൂഗിളിന്റെ എല്ലാ പ്ലാറ്റ്ഫോമും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്ത് ഗൂഗിൾ ഫോട്ടോസ് എന്നുള്ളത് കാണാൻ സാധിക്കും. ജസ്റ്റ് അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ ഇതുപോലെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഒരു 3 ലൈന് കാണും ഇവിടെ ഇടത് ഭാഗത്ത്. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ലിസ്റ്റ് വരും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റോറേജ് എന്നുള്ളത് ഇടത് ഭാഗത്ത്. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാൻ സാധിക്കും എൻ്റെ ഏകദേശം 15 GB 11 GB use ചെയ്തിട്ടുണ്ട്. അതായത് ഗൂഗിൾ നമുക്ക് തരുന്നത് 15 GB ആണ്. അതിൽ 11 ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഫോണിലൊക്കെ ഇതുപോലെ ഒരുപാട് സ്റ്റോറേജ് ഫുള്ളായി കിടക്കുന്നുണ്ടാവും. ഇത് പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ വാട്സപ്പിൻ്റെ ബാക്കപ്പ് നിങ്ങൾ ഈ ഒരു ജിമെയിലേക്കായിരിക്കും ചെയ്തിരിക്കുക. അതുകൊണ്ട് തന്നെ വാട്സപ്പിലെ ഓഡിയോസും ഫോട്ടോസും വീഡിയോസും ഒക്കെ whatsapp ബാക്കപ്പ് ചെയ്യപ്പെടും. അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകും. നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിലുള്ള ഫോട്ടോസ് കാരണം വീഡിയോസ് കാരണം സ്റ്റോറേജ് ഫുള്ളായി തീരും. അല്ലെങ്കിൽ ഗൂഗിൾ ഫോട്ടോസിനകത്ത് നിങ്ങളുടെ ഫോട്ടോസുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് ചെയ്യുന്നുണ്ടാകും. അത് കാരണം നിങ്ങളുടെ സ്റ്റോറേജ് പെട്ടെന്ന് തീരും. നിങ്ങളുടെ ജിമെയിലേക്ക് വരുന്ന ഇമെയിൽ ID, Gmail മെസ്സേജുകൾ കാരണം നിങ്ങളുടെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകും. ഇതൊക്കെയാണ് ഇതിനകത്തുള്ള കാരണം. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് റിക്കവർ സ്റ്റോറേജ് എന്നുള്ള ഭാഗത്ത് existing photos and videos storage server എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ഈ ഒരു ഗൂഗിൾ ഫോട്ടോസിനകത്തുള്ള, അപ്പോൾ നമ്മൾ ഗൂഗിൾ ഫോട്ടോസ് ആണ് ക്ലിക്ക് ചെയ്ത് ഒരുപാട് ഫോട്ടോസുകൾ ഉണ്ടാവും, വീഡിയോസുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഗൂഗിൾ ഫോട്ടോസിനകത്തുള്ള ഫോട്ടോകളൊക്കെ അത് കൺവേർട്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാതെ കൺവേർട്ട് ചെയ്ത് നിങ്ങളുടെ സ്റ്റോറേജ് സേവ് ചെയ്ത് തരും. അതായത് ഇത് കംപ്രസ് ചെയ്ത് അതിൻ്റെ സ്റ്റോറേജ് നിങ്ങൾക്ക് സേവ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ അവസാനം കാണുന്ന ലേൺ മോർ എന്നുള്ള ഈ ബ്ലൂ ലെറ്റർ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്തൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിനകത്ത് നിങ്ങൾ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന ഭാഗത്ത് compress existing photos and videos ഒന്ന് കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്ത് അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്റ്റോറേജിനകത്ത് അല്പസമയം എടുക്കും. കാരണം നിങ്ങളുടെ ഫോണിനകത്ത് ഉള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ ഫോട്ടോസിനകത്തുള്ള മുഴുവൻ ഫോട്ടോസും നിങ്ങൾക്ക് അതൊന്ന് കംപ്രസ് ചെയ്യുന്ന സമയമെടുക്കും. അപ്പോൾ അല്പസമയം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോസുകളൊക്കെ ഒന്ന് കംപ്രസ് ആവും. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ സ്റ്റോറേജ്, അതായത് ഗൂഗിൾ സ്റ്റോറേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല കുറവ് വന്നിട്ടുണ്ടാവും. കുറച്ചധികം ഫ്രീ ആയത് കാണാൻ സാധിക്കും. അത് നമ്മുടെ ഫോണിലുള്ള മുഴുവൻ ഫോട്ടോസും ഒന്ന് കംപ്രസ് ചെയ്ത് അതിൻ്റെ സ്റ്റോറേജ് ഒക്കെ ഒന്ന് കുറച്ച് നിങ്ങൾക്ക് സ്റ്റോറേജ് ഫ്രീ ആക്കി തരും ഈ ഒരു ഫീച്ചർ. സ്റ്റോറേജ് ഫ്രീ ആക്കാനുള്ള മറ്റൊരു ഓപ്ഷനാണ് നമ്മുടെ ജിമെയിൽ ഓപ്പൺ ചെയ്യുക. ജിമെയിൽ ഓപ്പൺ ചെയ്ത് ജിമെയിലിനകത്ത് ഒരുപാട് മെസ്സേജുകൾ ഓരോ ദിവസവും നമുക്ക് വരുന്നുണ്ട്. കാണാൻ സാധിക്കും ഒരുപാട് ഇമെയിലുകൾ വന്നിട്ടുണ്ട്. ആമസോണിൽ നിന്നും അതുപോലെ തന്നെ തെമൂന്ന്, ബാങ്കോട്ടിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാം ആവശ്യമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ഇമെയിലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഒരു ഇമെയിൽ മെസ്സേജ് ലോങ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഇതുപോലെ ഒരു ടിക്ക് മാർക്ക് വരും. ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന സെലക്ട് ഓൾ എന്നുള്ളത് ബോക്സിൽ ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ കാണാൻ സാധിക്കും 50 മെസ്സേജ് സെലക്ട് ആയിട്ടുണ്ട്. ഇങ്ങനെ 50 മെസ്സേജ് 50 മെസ്സേജ് വെച്ചാണ് ഇത് സെലക്ട് ആക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ മുകളിൽ കാണുന്ന ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ആദ്യത്തെ 50 മെസ്സേജ് ഡിലീറ്റ് ആയി പോകും. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ഇവിടെ ഏത് മെസ്സേജാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അൺടിക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ അൺടിക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. മെസ്സേജ് ഡിലീറ്റ് ആയാൽ അടുത്ത 50 മെസ്സേജ് ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മെസ്സേജുകളും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങളുടെ ജിമെയിൽ, അങ്ങനെ നിങ്ങളുടെ ജിമെയിലിനകത്തുള്ള മെസ്സേജുകൾ കൂടി നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോറേജ് നിങ്ങൾക്ക് ഒരുപാട് ഫ്രീ ആക്കി എടുക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.